നേരത്തെ തന്നെ സമൂഹത്തിൽ ഇതൊക്കെ ഉള്ളതാണ്. പക്ഷെ പുതിയ കാലത്ത് വന്ന പ്രധാനപ്പെട്ട കുറേ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇത് വളരെ വ്യാപകമായി തീരുകയും അതൊരു നോർമൽസി കൈവരിക്കുകയും പുതിയ തലമുറ വളരെ ഡീസൻ്റായ ഒരു ഏർപ്പാടായി ഇത്തരം കാര്യങ്ങൾ നോക്കിക്കാണാൻ തുടങ്ങുന്ന ഒരവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നമ്മൾ പിയർ ഗ്രൂപ്പുകൾ എന്ന് പറയുമ്പോൾ, ആ പ്രായത്തിലുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ അവരുടെ സ്വാധീനം അതിലൊരു ഘടകമാണ്, സോഷ്യൽ മീഡിയ ഒരു ഘടകമാണ്, ഇവിടുത്തെ സിനിമകൾ ഘടകമാണ്, മീഡിയ ഒരു ഘടകമാണ്, പലതും ഘടകങ്ങളാണ്. ഇത് പക്ഷെ അത്ര എളുപ്പമല്ല ഇതിനെ മറികടക്കാൻ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ പറയുന്നത് വളരെ ടഫായിട്ടുള്ള ചില ഡിഫിക്കൽട്ടായിട്ടുള്ള സത്യങ്ങളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ഒരു ഹാളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ, നമ്മളിങ്ങനെ ഒരു പരിപാടിയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ, നമ്മളൊരു MSMൻ്റെ മീറ്റിങ്ങിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ, പള്ളിയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ, മദ്രസയുടെ പുറത്തേക്ക് ഇറങ്ങിയാൽ, നമ്മളുടെ കുട്ടി ചെന്ന് കയറുന്നത് വളരെ വ്യത്യസ്തമായൊരു ലോകത്തേക്കാണ്. അത് സ്കൂളാകാം, കോളേജാകാം, അവൻ മുഖാമുഖം നിൽക്കുന്ന മീഡിയയാകാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാകാം, എന്താകാം. അവിടുന്ന് അവന് കിട്ടുന്ന എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന എഡ്യൂക്കേഷന് നേരെ വിരുദ്ധമായ, നേരെ വിപരീതമായൊരു എഡ്യൂക്കേഷനാണ്. ഇത് മുമ്പ് കാലത്ത് ഒരു സെക്യുലർ ലെവലിൽ ഇതേപോലുള്ള ആശയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു സർവ്വവ്യാപ്തി അത് കൈവരിച്ചിട്ടില്ല. ഇപ്പോൾ നേരത്തെ പിന്നെ മുസ്തഫ സാഹിബ് കുറേ വിഷയങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ അസീം കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ ഫെമിനിസത്തെക്കുറിച്ച്, നമ്മൾ ജെൻഡർ ന്യൂട്രൽ ട്രെൻഡ്സിനെ കുറിച്ച്, ഡ്രഗ്സിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എൻ്റെ വ്യക്തിപരമായ വീക്ഷണം, ഇപ്പോൾ ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇൻ്റലക്ച്വൽ ഡിസ്കോഴ്സുകളെല്ലാം തന്നെ ഉള്ളടക്കത്തിൽ ഒന്നാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. നമ്മൾ ഈ പറയുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന എല്ലാ ഡിസ്കോഴ്സുകളും ഫലത്തിൽ ഒന്ന് മാത്രമാണ്. അതിന് പലതരത്തിലുള്ള പേരുകൾ നമ്മൾ വിളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പോസ്റ്റ് ഐഡിയോളജി എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്, അത് വേറൊരു സന്ദർഭത്തിലുള്ള പ്രയോഗമാണ്. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രത്യയശാസ്ത്രങ്ങൾ മരിച്ചിരിക്കുന്നു, ദർശനങ്ങൾ മരിച്ചിരിക്കുന്നു. നമ്മൾക്കിപ്പോൾ ഒരൊറ്റ ആശയം മാത്രമേ ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ. ആ ആശയം എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ നമ്മൾ ഈ പൊടിപ്പും തൊങ്ങലും വെച്ച് വെറുതെ അതിനെ നല്ല വാക്കുകളിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് മാത്രമാണ്. നമ്മൾ പിന്തുടരേണ്ട ഒരു മോറൽ കോഡില്ല, നമ്മൾ മുറുകെ പിടിക്കേണ്ട മൂല്യങ്ങളില്ല. നമ്മളുടെ ജീവിതം അടിച്ചു പൊളിക്കാനുള്ളതാണ്. നമ്മളുടെ ജീവിതം നമ്മൾക്ക് ഇഷ്ടമുള്ള പരീക്ഷണങ്ങളിലൂടെ എല്ലാം കൊണ്ടുപോയി സന്തോഷം കണ്ടെത്താനുള്ളതാണ്. അതിൽ നമ്മളെ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു സർവൈലൻസിന് നമ്മൾ വിധേയരാകരുത് എന്ന തരത്തിലുള്ള ഒരാശയം. ആ ആശയം തന്നെയാണ് നമ്മൾ ലിബറലിസായിട്ടും ഫെമിനിസ്റ്റായിട്ടും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അഡിക്ഷൻസ് ആയിട്ടും ഒക്കെ പുറത്തു വരുന്നത്. ഇപ്പോൾ ഇവിടെ പിന്നെ അഡിക്ഷൻസിനെ പറ്റി പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മളുടെ നാട്ടിലെ ഇപ്പോൾ DJ പാർട്ടികൾ എന്ന് പറഞ്ഞ സംഭവം നമ്മളുടെ നാട്ടിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കൂട്ടുകെട്ട് എന്ന് പറയുന്നൊരു സാധനം അത് ഫ്ലറിഷ് ചെയ്യുന്ന ഒരു പുതിയ സാമൂഹിക ഇടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേരളത്തിലെ നഗരങ്ങളിൽ, കേരളത്തിലെ ഗ്രാമങ്ങളിൽ പോലും കോളേജുകളിൽ DJ പാർട്ടികളാണ്. ഈ DJ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെസ്റ്റിൽ അത് ഉണ്ടായി വന്ന ഒരു രീതി നമ്മൾ പരിശോധിച്ച് നോക്കുക. ഇപ്പൊ നേരത്തെ അക്ബറൊക്കെ സൂചിപ്പിച്ചതുപോലെ വീട്ടിൽ കുട്ടിക്ക് ഇഷ്ടമല്ല, അവിടെ സ്വൈരമല്ല, സമാധാനമല്ല, അവന് നിൽക്കാൻ ആഗ്രഹമുള്ളൊരു സ്പേസ് അല്ല അത്. കോളേജിൽ അതിൻ്റെതായ പ്രഷറുകളുണ്ട്. ഈ പ്രഷർ മുഴുവൻ റിലീസ് ചെയ്ത് കുട്ടിക്കൊരു റിലാക്സേഷൻ കിട്ടാൻ വേണ്ടി അവർ ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു രീതിയാണ് ഈ DJ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ. അത് മ്യൂസിക് മാത്രമല്ല, ഡാൻസ് മാത്രമല്ല, അവിടുത്തെ ഡിം ലൈറ്റ് മാത്രമല്ല. അവർ ഇപ്പൊ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ DJ പാർട്ടികൾ രൂപീകരിക്കപ്പെട്ട ഉണ്ടായി വന്ന സമയത്ത് അവർ ഉപയോഗിച്ചത് ഡ്രഗ്സ് കൂടിയാണ്, മയക്കുമരുന്നുകൾ കൂടിയാണ്. അപ്പൊ ഈ മയക്കുമരുന്നുകൾ കൂടി ഉപയോഗിച്ചിട്ട് ഈ DJ പാർട്ടികൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷം, ആ സന്തോഷത്തെയാണ് ശരിക്കും ഈ വൈബ് എന്ന് വിളിച്ചത്. നമ്മളിപ്പോ ഈ വൈബ് വൈബ് എന്ന് പറയുന്നുണ്ടല്ലോ, കുട്ടികൾ അവിടെയാണ് ഒരു വൈബ് കിട്ടുക, ഇവിടെയാണ് ഒരു വൈബ് കിട്ടുക. ഈ വൈബ് എന്ന് പറഞ്ഞ പ്രയോഗം പോലും ശരിക്കും ഈ പാർട്ടികളിൽ നിന്നുണ്ടായതാണ്. ഇത് വളരെ ലളിതമായ കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ സന്തോഷം ആഗ്രഹിക്കുന്നു, നമ്മൾ റിലാക്സേഷൻ ആഗ്രഹിക്കുന്നു. അത് ഒരേ പ്രായത്തിലുള്ള കുട്ടികളാവുമ്പോൾ അവർ കൂട്ടുകൂടി ഒരു റിലാക്സേഷൻ കണ്ടെത്തുന്നു. ഈ റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ, സന്തോഷം എന്ന് പറഞ്ഞാൽ രസതന്ത്രപരമായ ഒരു അനുഭവമാണ്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ രാസസമവാക്യങ്ങൾ ഉപയോഗിച്ച് സന്തോഷത്തിന്റെ ഇക്വേഷൻ നമുക്ക് എഴുതാൻ കഴിയും. നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ തലച്ചോറിൽ ഹോർമോണുകളുടെ പ്രവർത്തനങ്ങൾ വഴിയാണ് നമ്മൾക്ക് സന്തോഷം എന്ന് പറഞ്ഞ അനുഭവം ഉണ്ടാകുന്നത്. അപ്പൊ ചില കെമിക്കൽസ് നമ്മളുടെ ശരീരത്തിനുള്ളിലേക്ക് എടുത്താൽ ഡോപ്പമിനും സെറോട്ടോണിനും ഒക്കെ അവിടെ റിലീസ് ചെയ്യപ്പെടും. അത് നമ്മൾക്ക് തരുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. ആ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കുട്ടികളത് മുഴുവൻ ചെയ്യുന്നത്. അത് നമ്മളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷിക്കാനുള്ളതാണെങ്കിൽ, അടിച്ചു പൊളിക്കാനുള്ളതാണെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ഫെമിനിസ്റ്റ് മൂവ്മെന്റുകൾ, ഇപ്പോൾ നേരത്തെ പിന്നെ സിമോൺ the ബുവയുടെ സെക്കൻഡ് സെക്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിനെ പറ്റി പറഞ്ഞു. ഈ സെക്കൻഡ് സെക്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അവർ മുന്നോട്ട് വെക്കുന്ന രണ്ട് കോൺസെപ്റ്റുകളുണ്ട്. ഞാനിതിൻ്റെ ഒരു വേര് നമ്മൾക്ക് മനസ്സിലാവണം എന്നുള്ളതുകൊണ്ടാണ്. ഒന്ന് ഇമ്മനൻസ് ആണ്. ഇമ്മനൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ജീവിക്കണ പോലെ ഇങ്ങനെ ജീവിക്കുക, നമ്മളുടെ വാപ്പ ജീവിച്ച പോലെ, നമ്മളുടെ വല്യാപ്പാര് ജീവിച്ച പോലെ, അവർ ചെയ്തതൊക്കെ ചെയ്തിട്ട് നമ്മൾ ജീവിക്കുക. ഇതൊരു ബോറൻ പരിപാടിയാണ്. അതേസമയം ട്രാൻസെൻഡൻസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ട്രാൻസെൻഡൻസ് എന്ന് പറയുന്നത് പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുക. നമ്മൾക്കൊരു അസ്തിത്വമുണ്ട്, നമ്മളുടെ ഒരു പിന്നെ ഒരു എക്സിസ്റ്റൻസ് ഉണ്ട്. ആ എക്സിസ്റ്റൻസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് പ്രീ ഡിഫൈൻഡ് അല്ല. ഇതാണ് സിമോൺ the ബുവെ ഒരു എക്സിസ്റ്റൻഷ്യലിസ്റ്റ് എന്നുള്ള നിലക്ക് വളരെ ഫോഴ്സ്ഫുള്ളി ആർഗ്യൂ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്. അവർ പെൺകുട്ടികളോട് പറയുന്നത് നിങ്ങളിങ്ങനെ കല്യാണം കഴിക്കുക, പ്രസവിക്കുക, മുലയൂട്ടുക, കുഞ്ഞിനെ വളർത്തുക, ഇത് എന്ന് പറഞ്ഞാൽ വളരെ ഇമനൻസ് പിന്നെ ഉണ്ടാക്കുന്ന, ജീവിതത്തിൽ മടുപ്പുണ്ടാക്കുന്ന, ആവർത്തന വിരസത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിന് പകരം നിങ്ങളുടെ ജീവിതം കൊണ്ട് എന്തെഴുതണം എന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക. ആ തീരുമാനിച്ചിട്ട് വളരെ ഭ്രാന്തമായ വൈൽഡായ പരീക്ഷണങ്ങൾ നിങ്ങൾ നടത്തുക. എന്നിട്ട് സന്തോഷത്തിന്റെ പുതുവഴികൾ കണ്ടെത്തൂ. ആ പുതുവഴികൾ എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ കാലത്ത് ആ സന്തോഷത്തിന്റെ നുരയാണ്, പതയാണ്, അതിനുള്ള ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഡ്രഗ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായ ആ പ്രായത്തിലുള്ള കുട്ടികൾ എന്നുള്ള നിലക്ക് അവർക്ക് അത് അനുഭവിക്കുമ്പോൾ അവർ ജീവിതത്തിന്റെ ഒരു സായുജ്യം അതിൽ കണ്ടെത്തുന്ന അവസ്ഥ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ മതത്തിന് മാത്രമേ കഴിയൂ, മതപാഠങ്ങൾക്ക് മാത്രമേ കഴിയൂ, നമ്മളുടെ പിയർ ഗ്രൂപ്പുകൾക്ക് സ്പിരിച്വൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് വഴി മാത്രമേ കഴിയൂ. നമ്മളൊരു ശരീരം മാത്രമല്ല എന്നും ആ ശരീരത്തിനുള്ളിലൊരു ആത്മാവുണ്ടെന്നും യഥാർത്ഥ സന്തോഷം ആ ആത്മാവിൻ്റെ സന്തോഷമാണ് എന്നും നമ്മളുടെ കുട്ടികളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന എന്തെല്ലാം നമ്മൾക്ക് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ പടച്ചോൻ എന്ന് പറഞ്ഞൊരു സംഭവമല്ല, നമ്മളത് മനസ്സിലാക്കുക. ഇവരുടെ ജീവിതത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാടിൽ ഇവർക്ക് പകർന്നു കിട്ടുന്ന ഈ ഒരു ജീവിത വീക്ഷണത്തിൽ പടച്ചോനില്ല, പടച്ചോന്റെ തൃപ്തിക്ക് വേണ്ടിയുള്ളതാണ് ജീവിതം എന്നൊരു കാഴ്ചപ്പാടില്ല. ആ പടച്ചവന്റെ തൃപ്തി നേടിയെടുക്കുന്നതിലാണ് ആത്യന്തികമായ സന്തോഷം എന്ന തിരിച്ചറിവ് അതിൽ തീരെയില്ല. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ ഇതൊക്കെ ലാഭമാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ ഒരു 10ഓ 60ഓ 70ഓ കൊല്ലം ജീവിച്ച് മരിച്ചു പോകുന്നു. ഈ മരണത്തിന് ശേഷം ഒരു ജീവിതമല്ല, നമ്മൾക്ക് ആരുടെ മുന്നിലും കണക്ക് ബോധിപ്പിക്കാനില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മയക്കുമരുന്നിൽ നിന്ന് സന്തോഷം അനുഭവിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം? നമ്മൾ ഇതേപോലെയുള്ള സന്തോഷങ്ങൾ ജീവിതത്തിൽ കിട്ടി ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചു പോയാൽ എന്താണ് കുഴപ്പം? ഇതാണ് ഇവരുടെ ചോദ്യം. നമ്മൾ ഇതാണ് നമ്മളുടെ ജീവിതം എന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് മാക്സിമം നമ്മൾ ഈ പ്ലഷർ കണ്ടെത്തുന്നതിൽ എന്താണ് കുഴപ്പം? അതല്ലേ കൂടുതൽ ലോജിക്കലായ വഴി എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ ബേസിലാണ് ഇതിന് ചികിത്സ ആവശ്യമുള്ളത്. നമ്മൾ ഏറ്റവും അടിസ്ഥാന തലത്തിലാണ് ഇതിന് പരിഹാരങ്ങൾ കണ്ടെത്തേണ്ടത്. ആ പരിഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തൗഹീദിന്റെയും ആഖിറത്തിന്റെയും റിസാലത്തിന്റെയും തഖ്വയുടെയും ഖുശൂഇന്റെയും എല്ലാം പാഠങ്ങൾ. അതായത് കുട്ടി ശരിക്കുള്ള സന്തോഷം അള്ളാഹുവിന്റെ റിള കിട്ടുന്നതിലാണ്, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടുന്നതിലാണ്, നമ്മുടെ ജീവിതത്തിന്റെ പ്രൊജക്റ്റ് അതാണ് എന്ന് നമ്മളുടെ കുട്ടിയെ ബോധ്യപ്പെടുത്തണം. ഇപ്പൊ ഡിപ്രഷൻ, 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 ആകെ ഡിപ്രഷൻ ആണ്. ഇത് പ്രൊഫഷണൽസിന്റെ ഒരു മീറ്റാണ്. നമ്മളെപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ? നമ്മൾ ഡിപ്രസ്ഡ് ആണ്, നമ്മൾ ഡിപ്രഷൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു വിശ്വാസിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഡിപ്രസ്ഡ് ആവേണ്ടി വരില്ല. നമ്മൾ എപ്പോഴാണ് ഡിപ്രസ്ഡ് ആവണത്? നമ്മൾക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നത് എപ്പോഴാണ്? നമ്മളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ പരാജയപ്പെടുമ്പോഴാണ്, അല്ലേ? നമ്മളുടെ ഏതെങ്കിലും ഗോൾസ് അത് നമ്മൾക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാതെ പോകുമ്പോഴാണ്, നമ്മളുടെ ഏതെങ്കിലും എഫേർട്ടുകൾ ഫ്യൂട്ടൈലായി പോകുമ്പോഴാണ്. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഡിപ്രസ്ഡ് ആവണത്. നമ്മളുടെ ലക്ഷ്യം എന്താ? നമ്മളുടെ ലക്ഷ്യം ഒരൊറ്റ ഒന്ന് മാത്രമാണ്, അത് അള്ളാന്റെ റിള കിട്ടി മരിച്ചു പോകാന്നുള്ളത് മാത്രമാണ്. നമ്മൾ ഈ ലോകത്തേക്ക് വന്നതിന് പിന്നിൽ നമ്മളെ ഏൽപ്പിച്ച, അള്ളാഹു ഏൽപ്പിച്ച പ്രൊജക്റ്റ്, നിങ്ങൾ കമ്പനി നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ, ഹോസ്പിറ്റൽ നിങ്ങൾക്ക് കിട്ടുന്ന അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ, അതൊക്കെ വളരെ സിമ്പിളായ വളരെ സില്ലിയായ കാര്യങ്ങളാണ്. ഞാൻ ആ ഉത്തരവാദിത്തം കുറക്കാനല്ല പറയുന്നത്. നമ്മൾ ജീവിതത്തെ അതിൻ്റെ ഒരു ടോട്ടാലിറ്റിയിൽ നോക്കുമ്പോൾ നമ്മൾക്ക് ഒരൊറ്റ അസൈൻമെന്റേ ഉള്ളൂ, ഒരൊറ്റ പ്രൊജക്റ്റേ നമ്മളെ കയ്യിലുള്ളൂ. അത് അള്ളാന്റെ റിള നേടിയെടുക്കുക എന്ന പ്രൊജക്റ്റ് അല്ലാതെ, അസൈൻമെന്റ് അല്ലാത്ത ഒരു അസൈൻമെന്റും നമ്മളെ കയ്യിലില്ല. അത്ര ലാഘവത്തോടു കൂടി നമ്മൾക്ക് ജീവിക്കാൻ പറ്റണം. എനിക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ പ്രൊജക്റ്റ് ക്യാൻസൽഡ് ആവണില്ല, എൻ്റെ ലക്ഷ്യം പരാജയപ്പെടുന്നില്ല.
എനിക്ക് കുറേ ബാങ്ക് ബാലൻസ് ഉണ്ടാക്കാൻ പറ്റില്ല, എനിക്ക് കുറേ സ്ഥലം വാങ്ങാൻ പറ്റില്ല, എനിക്ക് വലിയ വീടുണ്ടാക്കാൻ പറ്റിയില്ല, വലിയൊരു കാർ ഉണ്ടായില്ല, എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ കിട്ടിയില്ല, എനിക്ക് വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയില്ല, ഇതുകൊണ്ടൊന്നും എൻ്റെ പ്രൊജക്റ്റ് ക്യാൻസൽഡ് ആവുന്നില്ല, എനിക്ക് അള്ള തന്ന അസൈൻമെന്റ് ക്യാൻസൽഡ് ആവുന്നില്ല. ഈ പരീക്ഷണങ്ങളിലൂടെ ഒക്കെ നടക്കുമ്പോഴും എനിക്ക് അള്ളാന്റെ തൃപ്തി ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് വിഷയം. ഞാനത് പരിഹരിക്കാൻ പരിശ്രമിക്കണം എന്നുള്ളത് വേറെ ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി അവിടെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിപ്രസ്ഡ് ആവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് അകലുന്നു, തെറ്റുകൾ ചെയ്യുന്നു, തിന്മകൾ ചെയ്യുന്നു, അക്രമങ്ങൾ ചെയ്യുന്നു. അതൊക്കെ ചെയ്താലും നമ്മൾക്ക് മടങ്ങി വരാൻ ചാൻസ് ഉണ്ട്, നമ്മൾക്ക് തൗബക്ക് ചാൻസ് ഉണ്ട്. പിന്നെയും പിന്നെയും അള്ളാഹുവിൻ്റെ അടുത്തേക്ക് മടങ്ങി വരാനുള്ള വാതിലുകൾ നമ്മൾക്ക് മുന്നിൽ തുറന്നിട്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ പിന്നെ എന്തിനാ ഡിപ്രസ്ഡ് ആവണത്? ആ ഡിപ്രഷൻ പരിഹരിക്കാനാണ് മയക്കുമരുന്ന് ഉപയോഗിക്കണമെന്നാണ് പറയണത്. ഈ രോഗം തന്നെ ശരിക്കും നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഞാൻ പറയണത്, നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് അകന്നു പോയാൽ പോലും, ദുന്യാവിലെ നഷ്ടങ്ങൾ പോട്ടെ, അള്ളാഹുവിൻ്റെ അടുത്തിൽ നിന്ന് നമ്മുടെ ഒരു കുട്ടി അകന്നു പോയി, അല്ലെങ്കിൽ നമ്മൾ അകന്നു പോയി, ആ കുട്ടി അകന്നു പോയാൽ ആ കുട്ടിക്ക് സിമ്പിളായിട്ട് തിരിച്ചു വരാൻ പറ്റും അള്ളാഹിൻ്റെ അടുത്ത്, അള്ളാഹിനോട് തൗബ ചെയ്യാൻ പറ്റും. എന്തിനാണ് നമ്മൾ ഡിപ്രസ്ഡ് ആവണത്? നമ്മൾ ജീവിതത്തിൽ ഒന്നും അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിലും പടച്ചോന്റെ തൃപ്തി നമ്മൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സക്സസ്ഫുൾ ആണ്. ആ അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കുള്ള വാതിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മരണം വരെ തുറന്നു കിടക്കുന്ന ഒന്നാണ്. പടച്ചോൻ ഒരിക്കലും അത് ഷട്ട് ഡൗൺ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുതിയ കാലത്തിന്റെ ഈ ജീവിത വീക്ഷണം, ഈ പിയർ ഗ്രൂപ്പുകളിൽ തളിർത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ആ ജീവിത വീക്ഷണമാണ്. ആ ജീവിത വീക്ഷണത്തെയാണ് നമ്മൾ വേരോടെ ചികിത്സിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ മയക്കുമരുന്നിന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റി എത്ര പിന്നെ ക്ലാസ് എടുത്തിട്ടും അതുകൊണ്ട് വരുന്നത് നിർത്തൂല. കാരണം അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു ലോജിക്കൽ റീസണിങ് അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ല ഒരു പ്രശ്നം. ഇപ്പൊ നമ്മൾ സിഗരറ്റ് കൂടിന്റെ പുറത്ത് ഇത് ആരോഗ്യത്തിന് ഹാനികരാണെന്ന് എഴുതി വെച്ചുകൊണ്ട് ആരും അത് വലിക്കാതിരിക്കുന്നില്ലല്ലോ. അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ അടിസ്ഥാനപരമായ പ്രശ്നം. നമ്മൾ ഈ പറയുന്ന ഐഡിയോളജികളെല്ലാം അതിൻ്റെ പുറത്തുള്ള പലതരത്തിലുള്ള അലങ്കാരങ്ങൾ മാത്രമാണ്. ഇതിൻ്റെ എസൻസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു തർബിയത്ത് നമ്മളുടെ പുതിയ തലമുറക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. അതിനാണ് യഥാർത്ഥത്തിൽ പേരൻസ് എന്നുള്ള നിലക്കും സംഘടന എന്നുള്ള നിലക്കും സമൂഹം എന്നുള്ള നിലക്കും നമ്മൾ പരിശ്രമിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളുടെ കുട്ടികളുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഫ്രണ്ട് സർക്കിളുകളാവുക, ആ ഫ്രണ്ട് സർക്കിളുകൾക്ക് നിരന്തരം ഈ എഡ്യൂക്കേഷൻ കിട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളതല്ലാത്തതിനൊരു സൊല്യൂഷൻ ഇല്ല എന്നാണ് ഞാൻ കരുതുന്നത്.